ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും പൂജയും മാധുരിയമ്മയും കൂടിയിട്ട് അക്യുപഞ്ചർ നടത്താമെന്നും പറഞ്ഞിട്ട് പ്രിയയുടെ അടുത്തേക്ക് വരാൻ കേട്ടോ. അപ്പോൾ പ്രിയ ആണെങ്കിലോ ഇവരെന്നെ ദേഹോപദ്രവം എന്തായാലും ചെയ്യും, അതുകൊണ്ട് അതിൻ്റെ മുന്നേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞിട്ട് വേദനയ്ക്ക് ഉള്ള ആ ഒരു ഗുളിക എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്നെ എന്ത് ചെയ്താലും ഇനി എനിക്ക് വേദനയൊന്നും തന്നെ അറിയില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഗുളികയാണ് എന്നും പറഞ്ഞ ശേഷം അതിൽ നിന്ന് രണ്ട് ഗുളിക എടുത്തങ്ങ് കഴിച്ചിട്ട് അതേപടി തന്നെ ആ കബോർഡിനുള്ളിൽ അങ്ങ് വെക്കുകയാണ് കേട്ടോ. പിന്നീട് ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ കോമാ സ്റ്റേജ് അഭിനയിച്ചുകൊണ്ട് തന്നെ വീൽ ചെയറിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് അർജുനും പൂജയും മാധുരിയമ്മയും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരിയമ്മ പൂജയോട് പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഇവൾക്ക് നല്ല കോമ തന്നെയാണ്, ഇവൾക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഇവളുടെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ മാറ്റണം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പ്രിയോട് പറയണേ, ദേ പ്രിയ, നിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള മരുന്നുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. നിനക്കിപ്പോൾ എന്നും ഏത് കാലത്തും ഇതേപോലെ അങ്ങ് ഇരുന്നാൽ മതിയോ? അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് നിൻ്റെ വായ ഒന്ന് തുറക്കണ്ടേ, നിനക്ക് എണീറ്റ് നടക്കണ്ടേ, അതിനുള്ള മരുന്നാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുനാണെങ്കിലോ ഇതൊക്കെ കേട്ടും കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുകയാവുന്നു. അപ്പോൾ അർജുൻ പറയും, എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അത് അജുവേട്ടാ, ഞങ്ങളെ അക്യുപഞ്ചർ ചെയ്യാമെന്ന ഉദ്ദേശം, പക്ഷെ അതിന് സൂചിയൊന്നും അല്ല കേട്ടോ, കൈകൊണ്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് മാധുരിയമ്മ അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ അർജുൻ പറയണ്, എന്നാൽ കയ്യിലുള്ള ആ മോതിരമൊക്കെ ഒന്ന് മാറ്റിയേക്ക്, അല്ലെങ്കിലേ വല്ല മുറിവൊക്കെ വന്നു കഴിഞ്ഞാലേ അത് പ്രശ്നമാവും, അതുകൊണ്ട് കയ്യിലുള്ള മോതിരമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്ക് എന്നങ്ങ് പറയട്ടെ. ഏയ് അതൊന്നും ഇല്ല അർജുൻ, ഞങ്ങളതൊക്കെ നോക്കിയും കൊണ്ട് തന്നെ ചെയ്തോളാം എന്ന് മാധുരിയമ്മ പറയട്ടോ. എന്നിട്ട് തലങ്ങും വിലങ്ങും പൂജയും മാധുരിയമ്മയും കൂടിയിട്ട് പ്രിയനെ നന്നായിട്ട് തന്നെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എത്രത്തോളം അടിച്ചാലും പ്രിയക്ക് ഒരു കുലുക്കവും ഇല്ലാതെ തന്നെ പ്രിയ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പൂജ പറയും, എൻ്റെ കൈയൊക്കെ വേദനിക്കുന്നു, ഇവൾക്ക് ഒരു വ്യത്യാസവും ഇല്ലല്ലോ അജുവേട്ട എന്ന് പറയുമ്പോൾ, ആ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഈ അടവിലൊന്നും അവളുടെ ദേഹത്തിന് ഒരു പോറൽ പോലും വരില്ല. അവൾ ഏതാ മോളെന്നോ, അവളെ പഠിച്ച പണി പതിനെട്ട് നോക്കി പയറ്റിയൊക്കെ റെഡിയാക്കി ഇരിക്കുന്നവളാ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ചെറിയ വിദ്യയൊന്നും അവളുടെ പക്കൽ പോവില്ല, നിങ്ങൾ വെറുതെ നാണം കിടത്തേ ഉള്ളൂ എന്നങ്ങ് പറയട്ടോ. അജുവേട്ടാ ഞങ്ങൾക്ക് വയ്യാണ്ടായി, ഇനി അജുവേട്ടനൊരു കൈ നോക്കുമോ എന്നങ്ങ് പറയുമ്പോൾ, ഏയ് ഞാൻ പെണ്ണുങ്ങളെ അടിച്ച് ശീലമില്ലാത്തതാണ്, അതുകൊണ്ട് ഞാനൊന്നും അടിക്കത്തില്ല എന്നങ്ങ് പറയും. അങ്ങനെ പറയല്ല അജുവേട്ട, ഏയ് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വയ്ക്കുന്ന പോലെ അങ്ങ് ചെയ്തേക്ക്, ഇനി ഞാനായിട്ടൊന്നും അടിക്കാനൊന്നുമില്ല, ഞാൻ പെണ്ണുങ്ങളെ ഒന്നും അടിച്ചിട്ടുള്ള ആ ഒരു ശീലമൊന്നും എനിക്കില്ല എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പൂജയോട് മാധുരി അമ്മ പറയും, നീ റെസ്റ്റ് എടുക്ക്, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് മാധുരി അമ്മ നന്നായിട്ട് തന്നെ ഉപദ്രവിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ പിടിച്ച് വളക്കൊന്നും പിരിക്കുന്നൊക്കെ ഉണ്ട്, കൈമേൽ കടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതേ അമ്മേ, മുറിവും ചതവൊന്നും ആക്കല്ലേ അമ്മേ എന്നങ്ങ് പറയട്ടോ. ഓ അർജുൻ എന്നെക്കൊണ്ട് വയ്യ, ഞാനും തളർന്നു, അപ്പോൾ അർജുൻ പറയണ, അമ്മേ മതി നിർത്തിക്കാളെ, വെറുതെ അമ്മയുടെ ആരോഗ്യമൊക്കെ ഇവളെ തല്ലിയിട്ടും കുത്തിയിട്ടും ഒന്നും തീർത്തിട്ട് ഒരു കാര്യവുമില്ല. ഇവളെ കൊണ്ട് നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. ഇവളെ ഏതാ മോളെന്നോ, ഇവളെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. അമ്മയൊക്കെ വന്നേ മതി ഇവളെ ഉപദ്രവിച്ചത് എന്നും പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, മാധുരി അമ്മയും പൂജയും പോയി കഴിഞ്ഞ ശേഷം പ്രിയോട് പറയണേ, ദേ പെണ്ണെ, വെറുതെ ഇങ്ങനെ അടിയും കുത്തും ചവിട്ടും വാങ്ങാൻ നിൽക്കണ്ട. നിന്റെ കോമാഭിനയം നിർത്തിയിട്ട് മര്യാദക്ക് സംസാരിക്കലും എണീറ്റ് നടക്കലും ചെയ്തോ, അല്ലെങ്കിൽ ഇനിയും ഇതിൻ്റെ കണക്കിനുള്ളത് കിട്ടേണ്ടി വരും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അർജുനും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം പ്രിയക്ക് അടിയൊന്നും സഹിക്കാൻ വയ്യാതെ അയ്യോ എന്തൊരു വേദനയാണ് എന്നും പറഞ്ഞിട്ട് ശരീരമാസകലം അങ്ങ് കൊടയുകയും തടവുമൊക്കെ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് ഓരോന്ന് ആലോചിച്ചിട്ട് ഇതിൽ നിന്നും എങ്ങനെ ഇനി രക്ഷപ്പെടാം എന്നുള്ള ആ ഒരു ചിന്തയിൽ പ്രിയ എങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്താണെങ്കിൽ അച്ചമ്മയും മധു ആൻറ്റിയും കൂടിയിട്ട് കണ്ണൻ സ്വാമി എന്ന് പറഞ്ഞ ആളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പൂജയും കാര്യങ്ങളും ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ അയാളാണെങ്കിൽ ഒരു ഉടായിപ്പ് അയക്കാർ കേട്ടോ. അപ്പോൾ ആ പണിക്കരോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയും, ഇവിടെ നല്ലോണം ഒരു ദുർ ദുർമരണം സംഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഇവിടെ ഒരു ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയണം, അയ്യോ അത് സാക്ഷിയുടെ ആത്മാവായിരിക്കുമോ എന്നങ്ങ് പറയട്ടോ. അതിന് പണിക്കരെ എന്താണ് ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന പോലെയൊക്കെ അങ്ങ് ചെയ്യണം. നിങ്ങൾ പറയുന്ന പോലെ ഇപ്പോൾ ആ പൂജയുടെ ദേഹത്തുള്ള ആ ബാധ ഒഴിപ്പിക്കണമെങ്കിൽ ഒരു പൂജ കൂടി ചെയ്യുകയും വേണം. അതിന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് പണിക്കരെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, പക്ഷേ കുറച്ച് പൈസയുടെ ചിലവുണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, എല്ലാ പ്രശ്നങ്ങളും ഒന്ന് മാറിക്കിട്ടുകയാണ് ആദ്യം വേണ്ടത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്നാൽ ഒന്നര ലക്ഷത്തിൻ്റെ രൂപയുടെ ചിലവൊക്കെ വരും കേട്ടോ. സാ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാമഗ്രികളൊക്കെ ഞാൻ തന്നെ വാങ്ങിച്ചോളാം എന്നങ്ങ് പറയണ്. ആയിക്കോട്ടെ പണിക്കരെ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ ചെയ്തോളാം. എങ്കിൽ നാളെ തന്നെ ഒരു പൂജ ചെയ്യണം, അത് കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് വീണ്ടും ഒരു പൂജ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മയും മധു ആൻറ്റിയും അതിനങ്ങ് സമ്മതം മൂളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കടുത്ത പ്രയോഗമുള്ള പൂജ തന്നെ ആയിരിക്കും കേട്ടോ എന്നങ്ങ് പണിക്കർ പറയുമ്പോൾ അതിനെന്താ, ഒരു കുഴപ്പവുമില്ല, ആ പൂജയുടെ ദേഹത്ത് കൂടിയിട്ടുള്ള ബാധ ഒന്ന് ഒഴിഞ്ഞു കിട്ടുക മാത്രമേ ഞങ്ങൾക്ക് വേണ്ടുള്ളൂ എന്നും പറഞ്ഞ ശേഷം പിന്നീട് പണിക്കർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മയോട് മധു ആൻറ്റി ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ പൂജയുടെ ദേഹത്തുള്ള ബാധ ഒഴിപ്പിക്കാൻ നമ്മൾ വെറുതെ പൈസയൊക്കെ ചിലവാക്കുന്നത്? അവളുടെ ദേഹത്ത് ബാധയുണ്ടെങ്കിൽ നമുക്ക് എന്താ എന്നങ്ങ് പറയുമ്പോൾ അത് പറ്റില്ലല്ലോ, നീ ഇത്ര മണ്ടിയായോ? അവൾക്ക് ബാധ കയറുന്നത് എപ്പോഴാണെന്നോ, നമ്മളെ അനുമോളെ കാണുമ്പോഴാണ്. അനുമോളെ കാണുമ്പോഴല്ലേ അവൾക്ക് ദേഷ്യവും വെപ്രാളവും ഒക്കെ കൂടി വരുന്നതും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടേ അവളെ അസുഖം മാറ്റിയാലാണ് എൻ്റെ അനുമോൾക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുള്ളൂ. അതിന് ഞാൻ എന്ത് പൂജ ചെയ്യാനും ഞാൻ റെഡിയാണ്. അവളെ ദേഹത്തുള്ളതൊന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി എന്നങ്ങ് പറയട്ടോ. അപ്പം മധു ആൻറ്റി മനസ്സിൽ കരുതുന്നുണ്ട്, ഈ അമ്മയ്ക്ക് എന്തിൻ്റെ സൂക്കേടാ, അവളുടെ ദേഹത്തുള്ളത് അവിടെ തന്നെ നിന്നോട്ടെ വെച്ചാൽ പോരെ, എന്തിനാ വെറുതെ ഒന്നര ലക്ഷം രൂപ ഒക്കെ ചിലവാക്കുന്നത് എന്നൊക്കെ മധു ആൻറ്റി മനസ്സിൽ കരുതുക. ആ ഇനി അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് മധു ആൻറ്റി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ പൂജ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് വരിക. ആ ഞങ്ങൾ ഇവിടെയൊക്കെ സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞ് കേൾക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പൂജ പറയാണ്, ഒളിഞ്ഞ് കേൾക്കാനാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് തന്നെ പണിക്കരെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിവിടേക്ക് വന്നിട്ട് ഇനി അച്ഛമ്മയ്ക്ക് അതൊരു ഇഷ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് മാ മാറി നിന്നതാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അച്ഛമ്മ പറയണം, ആ എനിക്ക് ഇഷ്ടാവില്ല എന്നുള്ളത് നിനക്കറിയാല്ലേ എന്നങ്ങ് പറയട്ടോ. അച്ഛമ്മേനെ തിരുത്താനൊന്നും എനിക്കിനി പറ്റില്ല. അച്ഛമ്മയ്ക്ക് അഹങ്കാരം പിടിച്ച്, ആ എനിക്ക് എന്ത് അഹങ്കാരമാടിയുള്ളത്? ചില ആളുകൾക്ക് പണം കൂടിയാൽ അഹങ്കാരമുണ്ടാവും, അറിവ് കൂടിയാലുണ്ടാവും, കുടുംബ മഹിമയെക്കുറിച്ചുള്ള അഹങ്കാരമുണ്ടാവുമെന്ന്. അപ്പോൾ ഇതിലേതാണാടി നീ എന്നെ ഉദ്ദേശിച്ചത്? ഞാനൊന്നും ഉദ്ദേശിക്കാനും പറയാനും ആളുമല്ലല്ലോ. അച്ഛമ്മ തന്നെ അച്ഛമ്മയുടെ തെറ്റൊക്കെ കണ്ടുപിടിച്ച് ശരിയാക്കിയാൽ മതി എന്നങ്ങ് പറയും. നീ എന്നെ അങ്ങനെ ഇപ്പം ശരിയാക്കാനൊന്നും വേണ്ട, നിൻ്റെ മേല് കയറിയ ബാധയൊക്കെ ഞാൻ ഒഴിവാക്കില്ലേ. എൻ്റെ ദേഹത്ത് എന്ത് ബാധ കയറാനാണ് അച്ഛമ്മ എന്നൊക്കെ പറ. ആ അതൊക്കെ ഞാൻ കാണിച്ചു. ആ അച്ഛമ്മ എന്തോ കടുത്ത പ്രയോഗമൊക്കെ പ്രയോഗിക്കാൻ പോകുന്നുണ്ട് എന്ന് ഞാൻ കേട്ടു. പക്ഷേ അച്ഛമ്മ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. അച്ഛമ്മ ആദ്യം സത്യം എന്താണെന്നുള്ളത് ഉൾക്കൊള്ളാൻ നോക്ക്, അപ്പം തന്നെ എല്ലാം മനസ്സിലാവുമെന്നും പറയട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്ക് പൂജയുടെ ഈ ഒരു സംസാരവും കാര്യങ്ങളും ഒന്നും തന്നെ ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ടിട്ട് തന്നെ പൂജയെ നോക്കുന്നൊക്കെയാണ് കേട്ടോ. പിന്നീട് പൂജ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് പൂജ നേരെ അരുണിമേനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ ആശ്രമത്തിലേക്ക്. സൂര്യപ്രഭയിലേക്ക് ചെന്ന ശേഷം അരുണിമയോട് എല്ലാ കാര്യവും പറയാണ്. അച്ഛമ്മ ഇങ്ങനെ പൂജയും വഴിപാടുകളും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അനുവിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ദേഹത്ത് ബാധ കയറി എന്നൊക്കെയാണ് ഇപ്പോൾ അച്ഛമ്മയുടെ വിചാരം എന്നൊക്കെ ആ അപ്പം നീ അച്ഛമ്മയുടെ നേരെ തറുതല പറയാനൊക്കെ തുടങ്ങിയോ പൂജ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അങ്ങനെയൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ അച്ഛമ്മയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അരുണിമ പറയണേ, എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മയ്ക്ക് എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അമ്മ എന്താണോ ശരിയെന്ന് വിചാരിച്ചാൽ അതങ്ങ് അമ്മ അതിൽ ഉറച്ചു നിൽക്കും എന്നങ്ങ് പറയുമ്പോൾ പൂജ ചോദിക്കുകയാണ്, അപ്പോൾ ഒരിക്കലും അച്ഛമ്മയ്ക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല, അമ്മയ്ക്ക് കുറച്ച് സമയമെടുക്കും, എന്തായാലും ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ, എന്നതിൻ്റെ ശേഷം അമ്മേനെയും എല്ലാവരെയും ഞാൻ എൻ്റെ മോള് ഈ നിൽക്കുന്ന പൂജമോളാണ് എല്ലാവരെയും വിളിച്ച് കേൾക്കെ ഞാൻ പറയിപ്പിക്കുമെന്ന് പറയുമ്പോൾ പൂജ പറയണേ, ഞങ്ങൾ മാധുരി അമ്മയോട് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ വേണ്ട, ആരോടും തന്നെ പറയണ്ട, കാരണം ഇപ്പോൾ പറയാനുള്ള സമയമായിട്ടില്ല, ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ, എന്നതിൻ്റെ ശേഷം എല്ലാവരോടും ഞാൻ തന്നെ പറഞ്ഞോളാം എന്നങ്ങ് അരുണിമ പറയട്ടോ. പിന്നീട് നീ ഈ കാര്യം അറിഞ്ഞതൊന്നും ആരും പുറത്തരരുത് എന്ന് പറയാൻ കാരണം അന്ന് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ മൂന്ന് പേരെയും കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആളുകൾ ഇപ്പോഴും പുറത്തുണ്ട്. അതാരാണെന്നുള്ളത് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെയും നന്ദേട്ടൻ്റെയും മോളാണ് നീ എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കരുതിയാൽ നിന്നെ അവർ ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം മറച്ചു വെച്ച് വെച്ചേ പറ്റുള്ളൂ മോളെ എന്നൊക്കെ പൂജയോട് പറയട്ടോ. അങ്ങനെ പൂജയും അരുണിമയും കൂടി സംസാരിച്ച് അങ്ങ് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അപ്പോൾ ഞാനും അമ്മയും അച്ഛനും കൂടി ഒരുമിച്ച് ഒരു കുടുംബമായി എന്നാണ് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഞാനും മോളും തമ്മിൽ, അമ്മയും മോളും തമ്മിൽ എന്തായാലും ഇപ്പം അടുത്ത് തന്നെ ഒരുമിച്ച് ജീവിക്കും. അപ്പോൾ അച്ഛനോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇത്രയും കാലം തനിച്ചല്ലേ ജീവിച്ചത്, ഇനിയും കുറച്ചു കാലമൊക്കെ തനിച്ച് അദ്ദേഹം ജീവിക്കട്ടെ എന്ന് നന്ദനെ ഉദ്ദേശിച്ച് പറയുമ്പോൾ അമ്മയും നന്ദനച്ഛനും തമ്മിൽ എന്തോ ഒരു ചെറിയ അകൽച്ചയുണ്ട് എന്നുള്ള കാര്യം അപ്പോൾ പൂജയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് മനസ്സിലാവാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് സ്വാമി വരികയാണ്. എന്താ അമ്മയും മോളും കൂടി സ്നേഹത്തിലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം അല്ല, പൂജമോള് വീട്ടിലെ ഓരോ കാര്യങ്ങൾ പറയാണ്, എൻ്റെ അമ്മ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല, പൂജയെ കണ്ണെടുത്താൽ കണ്ടൂടാ എന്നൊക്കെ പറയുമ്പോൾ ആ സ്വാമി പറയണ, അത് ടെൻഷനാവൊന്നും വേണ്ട, ഞാൻ നിങ്ങളടുത്ത് ആദ്യം പറഞ്ഞില്ലേ എനിക്ക് പൂജേനെ കണ്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അരുണിമയുടെ മോളാണെന്ന്, ഞാനത് പറയുകയും ചെയ്തല്ലോ. അതുപോലെ ഞാൻ ഇപ്പോഴും ഒരു കാര്യം നിങ്ങളോട് പറയുന്നു, അച്ചമ്മ എല്ലാ സത്യങ്ങളും ഒരു ദിവസം അറിയും, അന്ന് അച്ചമ്മയ്ക്ക് ഒരുപാട് കുറ്റബോധവും ഉണ്ടാവും, അതുവരെ നിങ്ങൾ ക്ഷമിക്കണം എന്നങ്ങ് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അച്ചമ്മയ്ക്ക് എന്തേലും ഒരു കാര്യം കിട്ടിയ ആ പിടിവാശിയിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്ന് പറയുമ്പോൾ സ്വാമി പറയണ, അല്ല, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സത്യവും എല്ലാവരും അറിയും, അത് ഏതൊരു ആളുടെയും ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. എന്നും തെറ്റിൻ്റെ ഭാഗത്തു കൂടെ മാത്രം ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല, ഒരാൾ എപ്പോഴാണെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് ജീവിച്ചേ മതിയാവും. അതേപോലെ അച്ചമ്മയ്ക്കും അങ്ങനെ ഒരു ബോധം വരും. അന്ന് അച്ചമ്മയ്ക്ക് ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങൾക്കും അച്ചമ്മയ്ക്ക് കുറ്റബോധവും സങ്കടവും സഹിക്കാനാവാതെ അച്ചമ്മ എല്ലാ കാര്യവും ഉൾക്കൊള്ളാനും പഠിക്കുമെന്നൊക്കെ പറയുമ്പോൾ പൂജയ്ക്കും അരുണിമയ്ക്കും അത് നല്ല സന്തോഷമാവാണ് കേട്ടോ. സ്വാമിയുടെ അങ്ങനത്തെ ഒരു വാക്ക് കേട്ടപ്പോൾ അവർക്കങ്ങ് സന്തോഷമാവുകയാണ്. പിന്നീട് സ്വാമി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പൂജ തിരിച്ച് വീട്ടിലെത്തിയ ശേഷം രാത്രിയായിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് ബൈക്കിലൊരു ഗുണ്ട അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗുണ്ട പതിയെ ആരും കാണാതെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ മതിൽ ചാടിയിട്ട് നേരെ അർജുൻ്റെ വീട്ടിലേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് പുറകുവശത്ത് കൂടെ അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് കിച്ചൻ്റെ ആ ഭാഗത്തേക്ക് ആ ഗുണ്ട അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ ഗുണ്ട വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയാതെ പൂജ കിച്ചണിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ലൈറ്റ് ഓഫ് ആയിട്ടാവും കിടക്കുന്നുണ്ടാവുക. അങ്ങനെ പൂജ ലൈറ്റ് ഓൺ ആക്കിയ ശേഷം കിച്ചണിലേക്ക് എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പൂജ അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. ഈ സമയത്ത് അവിടെയാണെങ്കിൽ ഗുണ്ട പതിയെ ഒളിച്ച് നിൽക്കുന്നുണ്ടാവും. അതൊന്നും പൂജയ്ക്ക് അറിയാതെ പൂജ കിച്ചണിൽ എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കാവും. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഗുണ്ട വന്ന കാര്യം പൂജ അറിയാത്തത് കൊണ്ട് തന്നെ പൂജ സാധനം എടുക്കുന്ന സമയത്ത് അവിടെ ഗുണ്ടയുടെ ആ ഷൂസിൻ്റെ അടയാളം കിച്ചണിൽ അങ്ങ് കാണണം കേട്ടോ. അപ്പോഴത്തേക്കും അർജുനും കൂടി ഓടി വരികയാണ്. അപ്പോൾ അർജുൻ പറയും, അർജുനോട് പൂജ പറയുന്നുണ്ട്, ഈ സമയത്ത് ആരാ ചളി ചളിയൊക്കെ പുരണ്ടിട്ടുള്ള ഷൂസാണല്ലോ, ഇതാരാ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നങ്ങ് പറയുമ്പോൾ അർജുനൊരു സംശയം തോന്നാം കേട്ടോ. അങ്ങനെ അർജുൻ നേരെ പ്രിയയുടെ റൂമിലേക്ക് അന്ന് ചെന്ന് നോക്കുമ്പോൾ പ്രിയേനെ ഇങ്ങനെ തലേണ വെച്ച് ശ്വാസം മുട്ടിച്ചിട്ട് ഈ ഈ ഗുണ്ട അങ്ങ് കൊല്ലുക കേട്ടോ. അത് ശങ്കർറാം പറഞ്ഞയച്ച ഗുണ്ടയായിരിക്കും. അങ്ങനെ പ്രിയേനെ ശ്വാസം മുട്ടിച്ച് കൊല്ലണ സമയത്തേക്കും അർജുൻ വന്നിട്ട് രക്ഷപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ പൂജ പറയാണ്, ആ മുഖം മൂടി, ആ ഗുണ്ടയുടെ മുഖം മൂടി മാറ്റിയ ശേഷം അർജുൻ അങ്ങ് മാറ്റണം കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, ഇത് അന്ന് സാക്ഷി കൊലക്കേസ് കൊല്ലപ്പെട്ട ദിവസം വന്ന ആ സാക്ഷിയുടെ ഗുണ്ടയാണ് ഇയാൾ എന്നങ്ങ് പൂജ പറഞ്ഞു കൊടുക്കുമ്പോൾ അർജുന് മനസ്സിലാവുക കേട്ടോ, ഇത് പ്രിയേനെ കൊല്ലാൻ വേണ്ടി വന്നത് തന്നെയാണെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അർജുൻ അയാളേനെ കയറിട്ട് കെട്ടിയ ശേഷം നേരെ അർജുൻ്റെ ഗോഡൗണിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗോഡൗണിലേക്ക് കൊണ്ടുപോയ ശേഷം അവിടെ കെട്ടിയിട്ട ശേഷം അവിടേക്ക് എസ് പി കിരണും കൂടി വരികയാണ്. എന്നിട്ട് എസ് പി കിരണും അർജുനും ജോർജൂട്ടിയും കൂടിയിട്ട് പൊതിരെ അങ്ങ് അയാളെ തല്ലുകയാണ് കേട്ടോ. ആ ഗുണ്ടയെ തല്ലാണ്. എന്നിട്ട് എന്തിനാണ് നീ പ്രിയേനെ കൊല്ലാൻ വേണ്ടി വന്നത്, ആരാണ് നിന്നെ പറഞ്ഞയച്ചത് പറഞ്ഞയപ്പിച്ചത് എന്നുള്ള കാര്യമൊക്കെ ഒരുപാട് അങ്ങ് ഉപദ്രവിച്ച ശേഷം ഗുണ്ടേനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് നാളെ വരാനിരിക്കുന്നത്.